dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 16 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകളോടും രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകളോടും ആധാർ ഒതന്റിഫിക്കേഷൻ പ്രക്രിയയിലൂടെ അവരുടെ മൊബൈൽ നമ്പറുകൾ ഉടൻ ലിങ്ക് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണമെന്ന് റോഡ് ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. മികച്ച ആശയവിനിമയത്തിനും ഗതാഗത സംബന്ധമായ സേവനങ്ങളിലേക്കുള്ള ആക്സസും ഉറപ്പാക്കാൻ ആധാർ ഒതന്റിഫിക്കേഷൻ പ്രക്രിയ പൂർത്തിയാക്കണം. വ്യക്തികൾക്ക് ഔദ്യോഗിക വാഹൻ സാരഥി പോർട്ടലുകൾ സന്ദർശിച്ച് മൊബൈൽ നമ്പർ വിശദാംശങ്ങൾ ചേർക്കാമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ പൂർണ്ണവും കൃത്യവും പുതിയതുമാണെന്ന് ഉറപ്പാക്കുവാൻ ഇത് സഹായിക്കുമെന്നും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പോർട്ടലിൽ ഒരു ഓൺലൈൻ സൗകര്യം നൽകിയിട്ടുണ്ടെന്നും മന്ത്രാലയം പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾക്കും വാഹന ഉടമകൾക്കും അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാന ഗതാഗത വകുപ്പുകൾ അലേർട്ടുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്കുള്ള 300 രൂപ സബ്സിഡി തുടരാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പ്രകാരം 2025-26 വർഷത്തേക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ സബ്സിഡി നൽകും. പ്രതിവർഷം 9 സിലിണ്ടറുകളായിരിക്കും അനുവദിക്കുക. മൊത്തത്തിൽ PMUY ഉപയോക്താക്കൾക്കായി സബ്സിഡി ഇനത്തിൽ 12,000 കോടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. PMUYയുടെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഡെപ്പോസിറ്റ് ഫ്രീ LPG connection നൽകും. സിലിണ്ടറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, പ്രഷർ റെഗുലേറ്റർ, സുരക്ഷാ ഹോസ്, ഗാർഹിക gas consumer card booklet, installation ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഉജ്ജ്വല യോജനയുടെ 2.0യുടെ നിലവിലുള്ള രീതികൾ അനുസരിച്ച് എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ സിലിണ്ടറും സ്റ്റൗവും സൗജന്യമായി നൽകുന്നുണ്ട്. ഇതിന് ഉപഭോക്താക്കളിൽ നിന്ന് യാതൊരു പൈസയും ഈടാക്കുന്നില്ല. അടുത്ത അറിയിപ്പ്, ഓണത്തെ വരവേൽക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പും സപ്ലൈകോയും ഒരുങ്ങിയെന്ന് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും ഓണം ഫെയറുകളിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ വിവിധ ഓഫറുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ മാസം 25-നാണ് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകുന്നതെന്നും അറിയിച്ചു. അതേസമയം പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് എല്ലാ നടപടികളും സ്വീകരിച്ചതായും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചതായും മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊപ്പം അരിയും പൊതുവിപണിയിൽ വില ഉയരുന്നുണ്ട്. അരിയുടെ വില നിയന്ത്രണത്തിനായി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ സാധനങ്ങളുടെ വില വീണ്ടും കുറയുമെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയുടെ ഓണം ഫെയർ ഈ മാസം 25-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. ഫെയറിലൂടെ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ഓണം പ്രമാണിച്ച് 2 മാസത്തെ പെൻഷനായ 3200 രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ടുണ്ട്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനതു മാസത്തെ പെൻഷനായ 1600-ഉം ചേർത്താണ് 3200 രൂപയുടെ വിതരണം. ഓണത്തോടനുബന്ധിച്ച് 2 തവണകളിലായി 5000 കോടി രൂപയെങ്കിലും കടമെടുക്കുവാനാണ് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. ഓഗസ്റ്റ് 19-ന് ആദ്യ കടമെടുപ്പ് നടക്കും. ഓഗസ്റ്റ് 26-നായിരിക്കും രണ്ടാമത്തെ കടമെടുപ്പ് നടക്കുക എന്നാണ് അറിയുന്നത്. 19-ന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക.
സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർക്ക് 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് ലഭിക്കും. ഓണ പെൻഷൻ വിതരണം 20-ന് ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാം. അടുത്തയാഴ്ചയോടെ പെൻഷൻ വിതരണ പ്രഖ്യാപനം എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.